അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil building, Chelakkara.
Vishu ആഘോഷത്തിന് വർണ്ണവിസ്മയം തീർക്കാൻ പടക്ക വിപണി സജീവം. തോന്നൂർക്കരയിൽ പ്രവർത്തിക്കുന്ന കൈരളി പടക്കക്കടയിൽ മാറ്റങ്ങൾക്കൊപ്പം നീങ്ങുന്ന മലയാളികളെ കാത്തിരിക്കുന്നത് ബാഹുബലിയും സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ബാറ്റും ബോളും എന്നിങ്ങനെ സൂപ്പർ സ്റ്റാർ പടക്കങ്ങളാണ്. വിഷുക്കണിക്കും വിഷു സദ്യയ്ക്കുമൊപ്പം മലയാളിക്ക് വിഷുക്കാലത്ത് പടക്കങ്ങളും ഒഴിവാക്കാനാവില്ല. അതുകൊണ്ട് തന്നെ വിഷുവിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാനത്തെ പടക്ക വിപണി സജീവമായി കഴിഞ്ഞു. പതിവ് പോലെ വ്യത്യസ്തമായ പേരുകളിലെത്തിയ ചൈനീസ് ഇനം പടക്കങ്ങളാണ് വിപണിയിലെ താരങ്ങൾ. ശബ്ദത്തേക്കാൾ വർണ്ണത്തിന് പ്രാധാന്യം നൽകുന്ന ഇനങ്ങൾക്കാണ് വിപണിയിൽ ആവശ്യക്കാർ കൂടുതൽ. കണ്ണഞ്ചിപ്പിക്കുന്ന ചൈനീസ് പടക്കങ്ങൾ മുതൽ എക്കാലത്തും ആവശ്യക്കാരുള്ള ഓലപ്പടക്കങ്ങൾ, പൊട്ടുന്ന പടക്കങ്ങളേക്കാൾ വർണ്ണത്തിൽ പ്രകാശിക്കുന്ന നീലച്ചക്രം, പൂത്തിരി, കമ്പിത്തിരി, പൂക്കുറ്റിയുമായി ഇനി വിഷുദിനത്തിൽ തീ പാറും. വിഷു വിപണിയെ സജീവമാക്കിക്കൊണ്ട് കൈരളി പടക്കക്കടയിൽ നിന്നും മിതമായ നിരക്കിൽ വ്യത്യസ്ത പടക്കങ്ങൾ എത്തിക്കഴിഞ്ഞു.
ഈസ്റ്റർ, റംസാൻ, വിഷു വിപണിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇങ്ങനെ പടക്ക കച്ചവടം പുതിയതായി കൈരളി പടക്ക കച്ചവടം തോന്നൂർക്കരയിൽ ഇപ്പോൾ അങ്ങനെ ആരംഭിച്ചതാണ്. ഞങ്ങൾ ഇപ്പോൾ പുതിയ കാൽവയ്പ്പാണ്, പുതിയ അംഗീകൃത ലൈസൻസ് കിട്ടി. ഇപ്പോൾ ഈ തോന്നൂർക്കര വളവെന്ന് ഉള്ളൊരു നൂറ് മീറ്റർ പോന്നാൽ ഉള്ള ഒരു റൂമിലാണ് ഞങ്ങൾ ഈ വ്യാപാരം തുടങ്ങിയിരിക്കുന്നത്, കൈരളി പടക്ക കച്ചവടം. കുറച്ച് നാളുകളായി ഇപ്പോൾ തുടങ്ങിയിട്ട്. അതിൽ പ്രധാന ഇപ്പം നമുക്കറിയാം, ഞങ്ങളധികം അപകടകരമായ സാധനങ്ങളൊന്നും ഞങ്ങൾ വിൽപ്പനയില്ല. കണ്ണിന് വർണ്ണവിസ്മയം ഉതകുന്ന രീതിയിലുള്ള മറ്റേ സ്കൈ ഷോട്ടുകൾ, പൂത്തിരികൾ, മറ്റേ മേശപ്പൂക്കൾ, വിഷുചക്രം, അങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് നേരിട്ട് ശിവകാശിയിൽ നിന്നൊക്കെ ആയിട്ട് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ അതിൽ പ്രധാന ഐറ്റങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ലഡ്ഡു, ഇതൊക്കെ ലഡ്ഡു, നല്ല സിൽവർ ലഡ്ഡു, ഗോൾഡൻ ലഡ്ഡു, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പൊതുവെ പറയാം, യൂട്യൂബിലൊക്കെ വൈറലായ സച്ചിൻ്റെ ക്രിക്കറ്റ് ബാറ്റും ബോളും, ബാറ്റ് ഇവിടെ കത്തിച്ച് ബോൾ കത്തിച്ച് വികസിച്ച് ബാറ്റ് ഉയർത്തിപ്പിടിക്കുക എന്നുള്ള രീതിയിലൊക്കെയുള്ള സാധനങ്ങളാണ്. അതേപോലെ നമ്മുടെ കുട, ഇതൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ ഇത് തിരിയും, അങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങളാണ്. കുട്ടികൾക്ക് നല്ല രീതിയിൽ ഇമ്പമൂറുന്ന രീതിയിലുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വില കുറവ് തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ബാഹുബലി, നമ്മുടെ കട്ടപ്പയുടെ വാല് വാള്, അങ്ങനെ ബാഹുബലി എന്നാണ് പറഞ്ഞത് ശിവകാശിക്കാർ, കട്ടപ്പയുടെ വാള. ഇവിടെ കത്തിച്ച് കഴിഞ്ഞാൽ വാൾ വീശുമ്പോഴുള്ള ഒരു ആകർഷണീയത്വം അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, അതായത് നല്ല രീതിയിലുള്ള പോപ്കോണിൻ്റെ മേശപ്പൂക്കൾ, അതേപോലെ നല്ല കുറ്റി ഉള്ള മേശപ്പൂക്കൾ, അതേപോലെ ഷോട്ട് പന്ത്രണ്ട് ഷോട്ട്, ഇതാണ് നല്ല രീതിയിലുള്ള സാധാരണക്കാർക്ക് വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റാവുന്നത്. പൊട്ടി നമുക്ക് വിരിയും, പൊട്ടി വിരിയുന്ന സാധനം, പൊട്ടുന്നതുകൊണ്ട് വിരിയുന്നതുമുണ്ട്. അങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ്. മയിൽ യൂട്യൂബിലൊക്കെ ഇത് വൈറലാണ്. മയിൽ ഇത് നല്ല നല്ലൊരു ഓട്ടം ഉണ്ട് ഇപ്പോൾ. ഇത് ശരിക്കും ലോഡുകൾ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ലോഡ് എത്തിക്കുകയാണ്. അവിടെ തമിഴ്നാട്ടിൽ ശിവകാശി പൊങ്കലൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ലോഡ് വരാൻ വിഷയമുണ്ട്. എന്നാലും ലോഡുകൾ വന്നുകൊണ്ടിരിക്കേണ്ട യഥാ സമയങ്ങൾ. അതേപോലെ തന്നെ മാലപ്പടക്കങ്ങൾ, മേശപ്പൂക്കൾ, കമ്പിത്തിരികൾ വിവിധ വിലയുടെ ഏഴ് സെൻറ്റിമീറ്റർ, പത്ത് സെൻറ്റിമീറ്റർ, പതിനഞ്ച് സെൻറ്റിമീറ്ററിൻ്റെയൊക്കെ മേശപ്പൂക്കളും വർണ്ണവിസ്മയം കൊണ്ട് അങ്ങനത്തെയുള്ള പൂക്കുറ്റികൾ ചെറിയ ചെറിയ കുട്ടികൾക്ക് പോലും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അപകടകരമായ ഒന്നുമില്ല. ഇതൊക്കെ മത്താപ്പുകൾ, നമ്മുടെ പഴയ കാലത്തെ മത്താപ്പുകളല്ല ഇപ്പോൾ, ഇപ്പോൾ ഒക്കെ നല്ല കളർഫുള്ളായ മത്താപ്പുകളാണ്. അങ്ങനത്തെയൊക്കെയുള്ള രീതിയിലുള്ള മത്താപ്പുകൾ, ജമ്മൻ, ഇതൊക്കെ അങ്ങനത്തെ ഐറ്റംസാണ് നല്ല രീതിയിലുള്ള വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. പരമ്പരാഗതമായ മേശപ്പൂക്കൾ, വിഷുചക്രങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക് പിടിപ്പിച്ച വിഷുചക്രം, ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ കറങ്ങിക്കൊണ്ടേയിരിക്കും. മറ്റത് നമ്മൾ നിലത്ത് വരുന്ന വല്ല കുഴിയിലും പെട്ട് കഴിഞ്ഞാൽ പിന്നെ കാലുകൊണ്ട് തട്ടി മാറ്റണം. ഇതതല്ല, ഇത് പ്ലാസ്റ്റിക് പിടിപ്പിച്ച ചക്രങ്ങളാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റിയിൽ മാറ്റം വരും. അങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട മാലപ്പടക്കങ്ങൾ നമുക്ക് കണി കണ്ടു കഴിഞ്ഞാൽ പൊട്ടിക്കാനുള്ളത് കുടിൽ വ്യവസായത്തിൻ്റെ മാലപ്പടക്കമുണ്ട്, കമ്പനിപരമായിട്ടുള്ള മാല മാലപ്പടക്കങ്ങളുണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ തോക്ക്, കേപ്പുകൾ ഇതൊക്കെ ചോദിച്ചു വരണതാണ്. ഇത് വെറൈറ്റി, ഇത് അഞ്ച് പീസാണ്. അതേപോലെ പൂക്കുറ്റികൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. സിൽവർ കുറ്റി ഇത് ചോദിച്ചു വരിക ആൾക്കാർ, ഇത് ഇഷ്ടം പോലെ വിട്ടു പോകുന്നുണ്ട്. ഇത് കുറേ നേരം നിന്ന് കത്തുന്നതാണ് ഇതൊക്കെ. ഇങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ ലോഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതാക്കി ആണ് ആകെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ സാധനങ്ങൾ കഴിഞ്ഞു പോവാണ്. അതാ ഒരു ബുദ്ധിമുട്ടുള്ളൂ. നമുക്ക് സാധനങ്ങൾ എത്താനുള്ളൊരു വിഷയമുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് റോഡുകളിൽ അതിൻ്റേതായ തിരക്കുകളും തിരക്ക് ഇതൊക്കെ ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല. സാധനങ്ങൾ നമുക്ക് വിഷു നല്ല രീതിയിൽ തന്നെ കുറഞ്ഞ വിലയിൽ സാധാരണക്കാർക്ക് ഉതകുന്ന രീതിയിലുള്ള വിലയാണ് ഇവിടെ ഉള്ളത്. ആ രീതിയിൽ തന്നെ നമ്മൾ പോണത്.
ഈ വിഷുവിന് കട്ടപ്പയും ബാഹുബലിയുമെല്ലാം താരങ്ങളാണ്. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ബാറ്റും ബോളുമെല്ലാം ഇനി പടക്കങ്ങളായി വർണ്ണവിസ്മയം തീർക്കും. ഈ വിഷു ആഘോഷം പൊടിപൂരമാക്കാം. പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാം. വർണ്ണവിസ്മയം തീർത്ത് മറക്കാനാകാത്ത ഓർമ്മകൾ സ്വന്തമാക്കാം. എല്ലാവർക്കും കൈരളി പടക്കക്കടയുടെയും വിഷു ആശംസകൾ. C C V news, Chelakkara.